തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Wayanad ഉരുൾപൊട്ടലിൽ കിടപ്പാടം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനായി അംഗീകൃത സ്കൂളുകളുടെ മാനേജ്മെന്റ് സംഘടനയായ K R S M A നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണ ഫണ്ടിലേക്ക് Tirur N S S English medium high school വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക കൈമാറി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സർഗാത്മകത ഇല്ലാതായാൽ ഹിംസാത്മകത വർദ്ധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ആധുനിക കേരളത്തിലെ മഹത്തായ പ്രസ്ഥാനമാണ് അക്ഷരായനമെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
ബാലന് യാതൊരു സംശയമില്ല. ബാലൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അത് മഞ്ചരിയായിരുന്നു. മഞ്ചരിയുടെ ലക്ഷണം അത് മഞ്ചരിയായിരുന്നു. ഏതാണെന്ന് മാഷ് കണ്ടുപിടിക്കണം. ഈ അത് മഞ്ചരിയായി ഞാൻ പറഞ്ഞത് തമാശയാണ്. മലയാള ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർ സിലബസിലൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ അന്വേഷിക്കാവുന്നതാണ്, അല്ലെ? മഞ്ചരി ഇങ്ങനെ പഠിപ്പിച്ചാൽ ജന്മത്തിലൊരു കുട്ടിയും മഞ്ചരി പിന്നെ മറക്കില്ല. എത്രയോ മഞ്ചരികളുണ്ട് മലയാളത്തിൽ. മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ. അത് മഞ്ചരിയായിരുന്നു. ഈ മഞ്ചരി കേട്ടിട്ടുണ്ടോ? അതങ്ങനെയല്ലല്ലോ കേട്ടത്. മാണിക്യ വീണയുമായൻ.
ചെയർമാൻ കെ എൻ യശോധരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഡോക്ടർ ബെന്നി ജേക്കബ് മുഖ്യപ്രഭാഷണവും അക്കാദമിക് കൺവീനർ ഡോക്ടർ കെ ധനലക്ഷ്മി അക്കാദമിക അവലോകനവും ചെയ്തു. തിരൂർ അക്ഷരായന സംഗമം, കോലായ വർത്തമാനം എന്നീ സെക്ഷനുകളിൽ അക്ഷരായനത്തിന്റെ പന്ത്രണ്ട് ഉപഗ്രൂപ്പുകളിൽ നിന്നായി മുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. ശാരിക സംഘാടക സമിതി കൺവീനർ എം കെ പാർവതി സ്വാഗതവും അക്ഷരായനം ജോയിന്റ് കൺവീനർ ടി കെ സരോജിനി നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ P K Sreekumar, E Narayani, Nisha Francis, മായ വിനോദ്, ടി കെ ശ്രീഭ, വി ബിന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.